ഹലോ, അസ്സലാമു അലൈക്കും. അനദർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബിരിയാണിക്കല്ലേ ബസുമതി റൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അരി ഇതാണ്. ചിക്കൻ ഇവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. എന്തൊക്കെയാ ഇനി കട്ട് ചെയ്യേണ്ടത്?
വലിയ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്.
എവിടെ?
അത് ഓൾറെഡി ഞാൻ
ആ, ചതച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി, ഉള്ളി, ഒരു പച്ചമുളകൊക്കെ റെഡിയാക്കി വെക്കാം.
പച്ചമുളക് കൂടാ.
അപ്പോൾ ബിരിയാണിക്കുള്ള സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തക്കാളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒരു 2 പച്ചമുളകും. അപ്പം നമ്മളെ കുക്കർ ബിരിയാണി ആയിട്ട് റെഡിയാക്കണത്. അപ്പോൾ കുക്കർ ബിരിയാണിക്കുള്ള ചിക്കനെ 1 കിലോന് ചിക്കനോളം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം കുറച്ച് തൈരിടണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്,
ആണ്.
പിന്നെ കുറച്ച് ഗരം മസാല ഇടുക. എന്നിട്ട് പാകത്തിന് ഉപ്പിടുക. കുറച്ച് മല്ലിയില പിച്ചിട്ട് ഇടുക. ഫുള്ള് നന്നായിട്ടാണ് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു അര മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ഈ മസാലകളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ബിരിയാണിക്ക് വേണ്ടത് ഒരു 4 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ ഒരു 4 പച്ചമുളക് ചതച്ചത്. ഈ സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ഇനി വേണ്ടത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ, അപ്പം നമ്മളൊരു 5 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. 5 ലിറ്ററിൻ്റെ കുക്കർ വെച്ചതിന് ശേഷം നമ്മൾ 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് കുറച്ച് നെയ്യ് ഇടുക. പിന്നെ നമ്മൾ 4-5 സവാള കട്ട് ചെയ്ത് വെച്ചില്ലേ, അതിനൊരു പകുതിയോളം ഒരു 2 സവാള ഒന്ന് നമുക്ക് ഒന്ന് വറുത്ത് കോരിയെടുക്കാനുണ്ട്. ഒരു ഇച്ചിരി ഉപ്പിട്ട് കഴിഞ്ഞാലേ പെട്ടെന്ന് അങ്ങോട്ടത് ആയിക്കിട്ടും കേട്ടോ. അപ്പോൾ ഉള്ളി ഒരു പാകത്തിന് മൂപ്പിച്ചിട്ടത് വറുത്ത് കോരിയിട്ടുണ്ട്. അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വേവിച്ചിട്ട് വറുത്ത് കോരണേ. അങ്ങനെ ദാ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള ഇതൊക്കെ കറക്റ്റ് പാകത്തിന് വറുത്ത് എണ്ണയിൽ നിന്ന് കോരി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ആ ബാക്കിയുള്ള എണ്ണയിൽ തന്നെ ആ 3 ബാക്കി വരുന്ന സവാള ഉണ്ടല്ലോ, ആ സവാള ഇടുക. കുറച്ച് ഉപ്പിട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് അത്യാവശ്യമൊക്കെ ആയി തുടങ്ങിയപ്പോൾ ഇത് വെളുത്തുള്ളിയും ഇഞ്ചിയും മിക്സ് ചെയ്തത് അതൊക്കെ ആഡ് ചെയ്യാം. പിന്നെ പച്ചമുളക് ചതച്ച അത് നന്നായിട്ടൊന്ന് അതിൻ്റെ സ്മെല്ലൊക്കെ പോയതിന് ശേഷം നമ്മൾ 2 തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തക്കാളി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മളെ അപ്പോൾ തന്നെ ആ മാഗ്നേറ്റ് ചെയ്ത ചിക്കനെ അപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുക. തക്കാളി വല്ലാതെ വാടി വരാൻ പറ്റിയൊന്നും വേണ്ട. നമ്മൾ ആ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊക്കെ അപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഒന്നവിടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനെ ഒരു 2-3 മിനിറ്റ് വരെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കളറ് മാറിയിട്ടൊരു വൈറ്റ് ഷെയ്ഡായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം കുക്കറിൻ്റെ അടപ്പേ ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് വരെ ഒരു ഹാഫ് വേവ് വേവണ വരെ, ഫുള്ളായിട്ട് വേവരുത്, വെന്ത് കഴിഞ്ഞാൽ ആ ചിക്കൻ കുടയും. ഒരു ഹാഫ് വേവ് വരെ ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഇങ്ങനെ വെച്ചാൽ മതി. കൂടുതൽ ടൈറ്റാക്കി അടക്കരുത്, സിമ്പിളായിട്ടൊന്ന് അടച്ചു വെക്കുക. എന്നിട്ടൊന്ന് വേവിക്കുക. അപ്പോൾ ചിക്കനെ ആവണ സമയത്ത് നമ്മൾ അരിയില്ലേ, അരി ഒരു 3 കപ്പ് അരി എടുത്തിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കുക. ഇത് വെള്ളത്തിലിട്ട് വെക്കണമെന്നൊന്നുമില്ല, പക്ഷേ ഒന്നിട്ട് വെക്കണമെന്ന് നല്ലതാണ്. നമ്മൾ അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, ഒരു പാത്രം വെച്ചിട്ട് എത്ര അരി എടുത്തിക്കണത് ആ അളവിൽ വെള്ളം എടുക്കുക. 3 കപ്പ് അരി എടുത്തിക്കണമെങ്കിൽ 3 കപ്പ് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. വെച്ചതിന് ശേഷം കുറച്ച് ഉപ്പിടുക. ഉപ്പ് ഇച്ചിരി കൂടുതലൊരു മുന്തി നിൽക്കുന്ന അളവിൽ ഇച്ചിരി ഉപ്പിടുക. എന്നിട്ട് അതൊന്ന് തിളപ്പിക്കുക. അങ്ങനെ നമ്മൾ ചിക്കൻ ഏകദേശമൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ഒരു പകുതി വേവോളം ഏകദേശം അതിലൊരു 10 മിനിറ്റിൻ്റെ അടുത്തായി. അപ്പോൾ ആ സമയത്ത് ഇതൊന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന അതിന് കുറച്ച് സവാള, ടേബിൾ സ്പൂണോളം തൈര് വെച്ച് കൊടുക്കണ്ട. പിന്നെ 1 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കണ്ട. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണ്ട. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടേ എല്ലാതും കൂടെ കറക്റ്റ് ലെവലായിട്ടൊന്നേ സെറ്റാക്കി വെക്കാം കേട്ടോ. അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊക്കെ ഒന്ന് ലെവലാക്കുക കേട്ടോ. കറക്റ്റൊന്ന് ലെവലാക്കിയത്. എന്നിട്ട് നമ്മളിങ്ങനെ ആ തിളപ്പിച്ച് വെച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്താ ഫുള്ള് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് ഇളക്കാൻ പാടില്ല കേട്ടോ. ഇളക്കി കഴിഞ്ഞാൽ ഇത് ഇറച്ചിച്ചോറ് പോലത്തെ ചോറാവും. അപ്പോൾ ഇതിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് അടച്ചു വെക്കുക. കറക്റ്റ് അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ ഒറ്റ വിസിലടിക്കുക. മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റ വിസിലടിക്കുക. പക്ഷെ ഇതാ ഗ്രേവി വേണം ചിക്കനിൽ കേട്ടോ. ഗ്രേവി വറ്റിച്ചിട്ട് മറ്റേ അരി ഇടരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അടി പിടിക്കും. അപ്പോൾ ഗ്രേവി കൊടുക്കണ ഇല്ല ചിക്കനിക്ക് വേണം അരി ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഈ കുക്കറെ അടച്ചു വെക്കാൻ. ഇനി ഒരൊറ്റ വിസിൽ.
എന്നിട്ടിത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റ വിസിലടിച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. പിന്നെ അത് തുറക്കാനൊന്നും പാടില്ല. ഒരു 20 മിനിറ്റ് അങ്ങനെ വെക്കുക. 20 മിനിറ്റിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചോറ് വേവൂല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിതൊരു വിസിൽ കഴിഞ്ഞതിന് ശേഷം ഓഫ് ചെയ്തിട്ട് 20 മിനിറ്റ് മൈൻഡ് ചെയ്യാതിരിക്കുക. ഓക്കെ, അതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വേവട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊന്ന് ഓപ്പൺ ആക്കട്ടോ. കുക്കറിൻ്റെ അടപ്പേ ഒന്ന് ഓപ്പണാക്കി. ഇതെന്താ ചെയ്യാ, എന്താ ഇതിപ്പോൾ ഓപ്പൺ ആക്കിയെന്ന് ചോദിച്ചാൽ നമ്മൾ ആ അണ്ടിപ്പരിപ്പ് മുന്തിരി അതേമാതിരി സവാളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണ്ട്, അതിന് വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് ആ അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയൊക്കെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് കുറച്ച് ഗരം മസാല അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് ഇത് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്നിങ്ങനെ ഈ സൈഡിൽ നിന്ന് മാത്രം കേട്ടോ, കുറച്ച് ഇങ്ങനെ ഒന്നിങ്ങനെ ഇട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് ദമ്മിലിടാൻ വേണ്ടിയിട്ടോ. ഫുള്ളായിട്ടൊന്നും ഇളക്കണ്ട. ഇപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി സവാള മല്ലിച്ചപ്പ് ഇതൊക്കെ ഇട്ടല്ലോ, ഇതൊന്ന് അതിലങ്ങോട്ട് അതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ഒന്നങ്ങോട്ട് ദമ്മിടാൻ വേണ്ടിയിട്ടോ. ഇതൊന്നിട്ട് ഇളക്കിയിട്ട് ഇത്ര ഇളക്കാം. എന്നിട്ട് ഇതൊന്നിങ്ങനെ ഇളക്കിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ ഒന്ന് ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ വെക്കട്ടോ. ഇത് ഫുള്ളൊന്നിങ്ങനെ ഇങ്ങനെ ടൈറ്റാക്കുക. ടൈറ്റാക്കിയതിന് ശേഷം നമ്മളൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് സെർവ് ചെയ്യുക. അപ്പോൾ ബിരിയാണി ആയിക്കോട്ടോ. ബിരിയാണി അതൊക്കെ കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ദമ്മൊക്കെ കഴിഞ്ഞ് സംഭവം പൊട്ടിച്ച് ഇതൊന്നങ്ങനെ മിക്സ് ചെയ്ത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടേ സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. പിന്നെ തൈരുണ്ട്, അച്ചാറുണ്ട്. റെഡി, 1 2 3. ഇതാണ് മക്കളെ നമ്മളെ കുക്കർ ബിരിയാണി. കുക്കർ ബിരിയാണി ഇങ്ങോട്ട് വെന്തതിന് ശേഷം ഈ തളികേക്ക് കൊട്ടിയാലുണ്ടല്ലോ, നമുക്കിത് ഇങ്ങനെ മിക്സ് ചെയ്യാം കറക്റ്റ്. ഏതതൊക്കെ മുതൽ ഈ കുക്കർ ബിരിയാണി തളികേക്കണ് കൊട്ടിയിട്ട് ഇനി ഒന്നോട് വിളമ്പിയിട്ടൊന്ന് കഴിച്ചോട്ടെ കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ വിളമ്പിട്ടോ. ഈ ഇതായിക്ക് സലാഡ്, അച്ചാർ എന്നാ മാങ്ങച്ചാർ, നല്ല കിടില മാങ്ങച്ചാർ ഇവിടുന്ന് മേടിച്ചതുണ്ട്. ഈ വാ. പിന്നെ ഇപ്പം ഉണ്ടാക്കിയ സൂപ്പുണ്ട്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ വെച്ച കുക്കർ ബിരിയാണി ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ചിക്കന് കുറച്ച് സലാഡ് എടുത്തിട്ട് ബിരിയാണിക്ക് ഇടുക. ഒരു ചിക്കൻ പീസ് കൊണ്ട് മിക്സ് ചെയ്യാം.
സൂപ്പർ ബിരിയാണി കേട്ടോ. കുക്കർ ബിരിയാണി ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്തോളി. സൂപ്പർ സാധനം, ഒന്നും പറയാനില്ല. കൊണ്ടുപോയി മക്കളെ, കൊണ്ടുപോയി. ഇഷ, സുർമിയ, ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് പറഞ്ഞാ.
നന്നായിട്ടുണ്ട്, അടിപൊളി.
സൂപ്പർ അല്ലേ? ഇശൽ എങ്ങനെയുണ്ട് പറഞ്ഞാ? നോക്കട്ടെ. ചൂടുണ്ടോ? ചൂട് നോക്കിയിട്ട് കഴിക്കാം. എങ്ങനെയുണ്ട് സംഭവം പറഞ്ഞാ? ഏ?
അടിപൊളി.
സൂപ്പർ. ഇഷ്ടമായില്ലേ? അടിപൊളിയല്ലേ? അപ്പോൾ അടിപൊളി സാധനം കേട്ടോ, നൈസ് സാധനം. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ കുക്കർ ബിരിയാണി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണും വരെ ബായ്.